നമസ്കാരം. ഇന്ത്യയിൽ ഇസ്ലാമിക തീവ്രവാദം ഉയർത്തിപ്പിടിച്ച സിമിയുടെ വക്താക്കൾ ഇന്നും വിലസവേ ഒരു വൻ തിരിച്ചടിയാണ് സംഭവിച്ചിരിക്കുന്നത്. മതേതരത്വ രാജ്യമായ ഇന്ത്യയിൽ നിന്നുകൊണ്ട് ഇന്ത്യയെ ഞങ്ങളൊരു ഇസ്ലാമിക രാജ്യമാക്കുമെന്ന് പ്രഖ്യാപിച്ച് പ്രവർത്തനം നടത്തിയ സംഘടനയാണ് ഈ Students Islamic Movement of India എന്ന SIMI. ഇപ്പോഴത്തെ ഈ സംഘടനയുടെ നിരോധനം തുടരുന്നത് ചോദ്യം ചെയ്തുള്ള ഹർജി സുപ്രീം കോടതി തള്ളിയിരിക്കുകയാണ്. ഇത് ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും വിജയമാണ്. എന്നാൽ ഈ ഒരു അവസരത്തിൽ നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യമുണ്ട്. പ്രബുദ്ധ കേരളത്തിൽ ഇന്നും സിമിയുടെ അവശേഷിപ്പുകൾ ഉണ്ട് എന്ന സത്യം. അതായത് ഭരണഘടനയുള്ള മതേതരത്വ ജനാധിപത്യ റിപ്പബ്ലിക്കായ രാജ്യത്ത് തെറ്റ് നിശ്ചയിക്കാനും കുറ്റം നടത്താനും കുറ്റവാളികൾക്ക് ശിക്ഷ വിധിച്ച് നേർവഴി നടത്താനും മതനിയമവും ഫത്വകളും വേണമെന്ന പ്രസ്താവനയുടെ ശബ്ദം നിരോധിത ഭീകരപ്രവർത്തക സംഘടനയായ സിമിയുടേതാണ്. SIMI എന്ന Students Islamic Movement of India ഈ ജിഹാദി സംഘടനയെ അതിന്റെ പ്രവർത്തനത്തിന്റെ പേരിൽ കാൽ നൂറ്റാണ്ടോളം മുമ്പ് രണ്ടായിരത്തി ഒന്നിൽ രാജ്യം നിരോധിച്ചതാണ്. ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന മുദ്രാവാക്യം മുഴക്കി പരസ്യമായ ഭീകരപ്രവർത്തനം നടത്തിയതാണ് സംഘടനയുടെ ചരിത്രം എന്ന് പറയുന്നത്. ഇപ്പോൾ സി പി എമ്മിന്റെ എം എൽ എ ആയ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ഭാരവാഹിയായിരുന്ന Thavanur M L A K T Jaleel ഒരു കാലത്ത് ഈ സിമിയുടെ സംസ്ഥാന നേതാവായിരുന്നു. നിരോധിക്കപ്പെട്ടപ്പോഴാണ് ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലേക്ക് കയറിക്കൂടിയത്. എന്നാൽ നിലപാടുകളിൽ എന്നും സിമിയുടെ വാദം പരോക്ഷമായി പറയുന്നയാളെന്ന ആരോപണം ജലീലിനെതിരെ പലപ്പോഴും ഉയരാറുണ്ട്. രാജ്യത്തിന്റെ ഭരണഘടനയ്ക്കും മേലെയാണ് മത നേതാക്കളുടെ സ്ഥാനവും അവരുടെ ഫത്വകളും എന്നുമാണ് ജലീൽ പലപ്പോഴും പറയാറുള്ളത്. ഈ ഫത്വ എന്നാൽ മതവിധി എന്നാണ്. നിയമനിർമ്മാണ സഭാംഗം എന്ന നിലയിൽ ജലീലിന് അയോഗ്യത പോലും കൽപ്പിക്കാൻ ഇടയാക്കിയേക്കുന്നതാണ് ഈ നിലപാട്. മുസ്ലിം സമുദായത്തിന്റെ കുറ്റങ്ങളും തെറ്റുകളും പോരായ്മകളും ആ സമുദായവും ക്രിസ്ത്യാനികളുടേത് അവരും ഹിന്ദുക്കളുടേത് അവരും വേണം എതിർക്കാനും തിരുത്താനും എന്നാണ് എം എൽ എയുടെ നിലപാട്. സ്വർണക്കടത്തും ഹവാല ഇടപാടും അതിൽ മുസ്ലിം സമുദായത്തിന്റെ പങ്കും മലപ്പുറം ജില്ല കേന്ദ്രീകരിച്ചുള്ള അതിന്റെ ആധിക്യവും സംബന്ധിച്ച ചർച്ചകൾക്കിടയിലാണ് ജലീൽ ഈ അഭിപ്രായം പറഞ്ഞത്. സ്വർണക്കടത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള മുസ്ലിങ്ങൾ അത് മതവിരുദ്ധമല്ല എന്ന് വിശ്വസിക്കുന്നു എന്നാണ് ജലീലിന്റെ വീക്ഷണം. അതിനാൽ ഖാളിമാർ എന്ന സ്ഥാനത്തുള്ള മുസ്ലിം മത നിയമവിധികൾ ഉണ്ടാക്കുന്നവർ സ്വർണക്കടത്തിനെ സമുദായങ്ങൾക്കിടയിൽ വിലക്കണമെന്നാണ് ജലീലിന്റെ പ്രസ്താവന. സിനിമ മതപരമായി ഹറാമായതുകൊണ്ട് തന്നെ മലപ്പുറത്ത് സിനിമാ തിയേറ്ററുകൾക്ക് സിഗരറ്റ് ബോംബുകൾ വെച്ച് തീപിടിപ്പിച്ച സിമിയുടെ ചരിത്രവും ശബ്ദവുമാണ് ഈ പ്രസ്താവനയിലൂടെ ഓർമ്മിപ്പിക്കപ്പെടുന്നത്. സ്വർണക്കടത്തും ഹവാല ഇടപാടും രാജ്യത്തിന്റെ സാമ്പത്തിക സംവിധാനത്തെ തകർക്കുകയും പണം ഭീകര പ്രവർത്തനങ്ങൾക്കുൾപ്പെടെ വിനിയോഗിക്കപ്പെടും ചെയ്യുന്നതിന് കൊണ്ട് തന്നെ രാജ്യദ്രോഹമാണ്. അത് കണക്കാക്കി ഭരണഘടനാ പ്രകാരം ഭാരതീയ ശിക്ഷാ സംവിധാന പ്രകാരം നടപടികൾ എടുക്കണമെന്ന് പറയേണ്ട ജനപ്രതിനിധിയാണ് വിഷയം മതവിഷയമാക്കി ഖാളിമാരുടെ ഫത്വ പുറപ്പെടുവിക്കണമെന്ന് പലപ്പോഴും പറയാറുള്ളത്. ഇന്ത്യയുടെ മോചനം മാത്രമല്ല ഭരണവും ഇസ്ലാമിക വഴിയിലാക്കണമെന്ന് പറയുന്നത് കേരള നിയമസഭയിലെ തവനൂർ നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള ഒരു എം എൽ എ ആണ്.
എന്തൊരു വിരോധാഭാസമാണല്ലേ? എന്തായാലും ജലീലിന്റെ വാദങ്ങൾക്ക് സി പി എമ്മിന്റെ അറിവും അനുമതിയും പിന്തുണയും എന്നും ലഭിക്കാറുണ്ട്. പ്രീണനം മുഖ്യമായതുകൊണ്ട് തന്നെ കണ്ണടച്ച് ഇരുട്ടാക്കുകയാണ് ആ പ്രസ്ഥാനം. ഇവിടെയാണ് എല്ലാവരും കൊട്ടിഘോഷിക്കുന്ന കേരളത്തിലെ മതേതരത്വത്തിന്റെ പ്രസക്തി. സി പി എമ്മിന്റെ പത്രമായ ദേശാഭിമാനിയിൽ നൽകിയ ഒരു അഭിമുഖം ആധാരമാക്കിക്കൊണ്ടുള്ള കാര്യങ്ങളാണ് ഇതുവരെ പറഞ്ഞതെല്ലാം. അപ്പോൾ നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിനാലിലെ കേന്ദ്ര ഉത്തരവിനെ ചോദ്യം ചെയ്തുകൊണ്ട് സമർപ്പിച്ച ഹർജി പരിഗണിക്കാൻ ജസ്റ്റിസുമാരായ വിക്രംനാഥും സന്ദീപ് മേത്തയും അടങ്ങുന്ന ബെഞ്ചാണ് വിസമ്മതിച്ചത്. SIMI മുൻ അംഗമായ ഹുമാം അഹമ്മദ് സിദ്ദീഖിയാണ് ഹർജിക്കാരൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി ഒമ്പതിന് സിമിയുടെ നിരോധനം അഞ്ച് വർഷത്തേക്ക് കൂടി നീട്ടാനായി കേന്ദ്രം തീരുമാനിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ നിയമം പ്രകാരമാണ് ഈ നടപടിയെടുത്തത്. രണ്ടായിരത്തി ഒന്നിൽ അടൽ ബിഹാരി വാജ്പേയി സർക്കാരിന്റെ കാലത്താണ് സിമിക്ക് നിരോധനം ഏർപ്പെടുത്തിയത്. പിന്നീട് ഈ നിരോധനം നീട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. യു എസിലെ ഒൻപത് പതിനൊന്ന് ഭീകരാക്രമണത്തിന് പിന്നാലെ അൽ ഖ്വയ്ദയുമായി സംഘടനയ്ക്ക് ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഈ നടപടിയെടുത്തത്. അല്ലാതെ ചുമ്മാ കയറി നിരോധിച്ചതല്ല എന്ന് നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ പോഷക സംഘടനയായി അറിയപ്പെടുന്ന SIMI ഇന്ത്യയിലെ ആദ്യത്തെ ലക്ഷണമൊത്ത തീവ്രവാദ സംഘടനയായിട്ടാണ് അറിയപ്പെടുന്നത്. എൻ ഡി എഫിന്റെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും ആദ്യകാല രൂപവും ഇതുതന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് അലിഗഡ് മുസ്ലിം സർവകലാശാല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ ഭീകര സംഘടന രൂപീകരിച്ചത്. ഇന്ത്യയെ ഇസ്ലാമിക രാജ്യമാക്കുക, ജിഹാദിയിലൂടെ ഇന്ത്യയിലെ അമുസ്ലിങ്ങളെ പരിവർത്തനം ചെയ്യുക, ഇതുമായിരുന്നു സിമിയുടെ മറ്റ് പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അലിഗഡ് മുസ്ലിം സർവകലാശാലയിൽ ഒത്തുചേർന്ന വിദ്യാർത്ഥികളാണ് SIMI രൂപവൽക്കരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ തന്നെ ഇസ്ലാമിക വിദ്യാർത്ഥി കൂട്ടായ്മ രൂപവൽക്കരിക്കാൻ പദ്ധതി ഉണ്ടായിരുന്നുവെങ്കിലും വിഭജനകാലത്തെ സംഘർഷഭരിതമായ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ അതിനെക്കൊണ്ട് സാധിച്ചില്ല. വിഭജനാനന്തരം ഇസ്ലാമിക വിപ്ലവം ലക്ഷ്യമായി കണ്ട നിരവധി വിദ്യാർത്ഥി കൂട്ടായ്മകൾ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലായി വിവിധ നാമധേയത്തിൽ നിലവിൽ വന്നു. S I U, S I S, M S A, അതുപോലെ M S Y O, I S L, അതുപോലെ ഹൽഖയെ ത്വയ്ബയെ ഇസ്ലാമി തുടങ്ങിയ അവയിൽ ചിലതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ അടിയന്തരാവസ്ഥ കാലത്തെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിലാണ് വേറിട്ട് നിൽക്കുന്ന വിദ്യാർത്ഥി സംഘങ്ങളെ ഒരുമിപ്പിച്ച് അണിനിർത്താനായിട്ട് ശ്രമം നടന്നത്. ഡോക്ടർ അഹമ്മദുല്ല സിദ്ദീഖിയായിരുന്നു സിമിയുടെ ആദ്യത്തെ അഖിലേന്ത്യാ പ്രസിഡന്റ്. എന്നാൽ SIMI രൂപവൽക്കരണ വേളയിലെ നയനിലപാടുകളിൽ നിന്ന് വ്യതിചലിച്ച് പൂർണ്ണമായും തീവ്രവാദ നിലപാടിലേക്ക് എത്തിച്ചേർന്നെന്നും അദ്ദേഹം ആരോപിക്കുകയുണ്ടായി. പി എം അബ്ദുസലാമായിരുന്നു കേരള ഘടകത്തിന്റെ ആദ്യത്തെ നേതാവ്. ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയോടെയാണ് സംഘടന ഉണ്ടായത് എങ്കിലും ഒരു കാലത്ത് പോഷക സംഘടനയെ പോലെയാണ് ഇത് പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ രസകരമായ കാര്യം എന്തെന്നാൽ ഇന്ന് പല ജമാഅത്തെ നേതാക്കളും SIMI ബന്ധം നിഷേധിക്കുന്നുണ്ട്, നിലനിൽപ്പിന് ഭയന്ന്. ഫലസ്തീൻ നേതാവായ അറാഫത്തിന്റെ ഇന്ത്യൻ സന്ദർശനത്തെ എതിർത്ത SIMI ഡൽഹിയിൽ യാസർ അറാഫത്തിനെ കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിച്ചത് ജമാഅത്തെ ഇസ്ലാമിയെ സിമിയിൽ നിന്നും അകറ്റിയതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ്.
എന്നിരുന്നാലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് വരെയുള്ള കാലഘട്ടത്തിലെ എല്ലാ SIMI ദേശീയ നേതാക്കന്മാരും ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയിലെ തലമുതിർന്ന നേതാക്കന്മാരാണ്. ഡോക്ടർ അഹമ്മദുല്ല സിദ്ദീഖി, ജാമിയ മിലിയ സർവകലാശാലയിലെ doctor Muhammad Rafat, Muslim personal law board വക്താവും ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവുമായ doctor S Q R Ilyas, doctor Saleem Khan തുടങ്ങിയ SIMI പ്രസിഡന്റുമാർ ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയുടെ ഔദ്യോഗിക സ്ഥാനം വഹിച്ചവരാണ്. SIMI ഉയർത്തിയ മുദ്രാവാക്യങ്ങളും സന്ദേശങ്ങളും തീവ്ര നിലപാടിൻ്റെതായിരുന്നു. സമൂഹത്തിന്റെ നാനാ കോണുകളിൽ നിന്നും അതിനെതിരെ വിമർശനങ്ങൾ വന്നിട്ടുമുണ്ട്. ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ, ദേശീയത തകർക്കുക, ഖിലാഫത്ത് സ്ഥാപിക്കുക, ഇന്ത്യയിലെ അമുസ്ലിങ്ങളെ ബലപ്രയോഗത്തിലൂടെയോ അല്ലാതെയോ പരിവർത്തനം ചെയ്യുക, ഇതൊക്കെയായിരുന്നു സിമിയുടെ ആശയങ്ങൾ. മുപ്പത് വയസ്സ് വരെയുള്ള യുവാക്കളും യുവതികളുമാണ് സിമിയിലെ അംഗങ്ങളായിരിക്കാൻ യോഗ്യതപ്പെട്ടവർ. യുവാക്കളെയും വിദ്യാർത്ഥികളെയും ഒരു നിശ്ചിത കാലയളവ് വരെ പരിശീലിപ്പിച്ച് ഇസ്ലാമിക സമൂഹത്തിന്റെ നേതൃത്വത്തിലേക്ക് SIMI കയറ്റിവിടുന്നു എന്നാണ് അവരുടെ അവകാശവാദം. മുൻ മന്ത്രി കെ ടി ജലീലിനെ കൂടാതെ വേറെയും ഒരുപാട് പ്രമുഖർ ഒരു കാലത്ത് സിമിയായിരുന്നു. I N L നേതാവായിട്ടുള്ള A P Abdul Wahab, Jamaat-e Islami നേതാവായ Sheikh Muhammad Karakunnu, Popular Front of ഇന്ത്യയുടെ നേതാവും ഇപ്പോൾ റിമാൻഡ് തടവുകാരനുമായ പ്രൊഫസർ പി കോയ, മറ്റൊരു പോപ്പുലർ ഫ്രണ്ട് നേതാവായ ഇ അബൂബക്കർ എന്നിവരെല്ലാം SIMI ബന്ധമുള്ളവരാണെന്ന് ആരോപണമുണ്ട്. പക്ഷേ തീവ്രവാദ ബന്ധമായകയാൽ പലരും ഇന്ന് സിമിയെ കൈയൊഴിയുകയാണ്. ഭീകരബന്ധം ശ്രദ്ധയിൽപ്പെട്ടതോടെ രണ്ടായിരത്തി ഒന്നിൽ സർക്കാർ സിമിയെ നിരോധിച്ചു. അന്തർദേശീയ ഇസ്ലാമിക തീവ്രവാദ സംഘടനയായ അൽ ഖൈദയുടെ ഇടപെടൽ ഈ സംഘടനയിൽ ഉണ്ട് എന്നതും നിരോധിക്കപ്പെടുന്നതിന് കാരണമായി. രണ്ടായിരത്തി എട്ട് ജൂലൈ ഇരുപത്തി അഞ്ചിന് നടന്ന ബാംഗ്ലൂരു സ്ഫോടന പരമ്പരയും രണ്ടായിരത്തി എട്ട് ജൂലൈ ഇരുപത്തിയാറിലെ അഹമ്മദാബാദ് സ്ഫോടന പരമ്പരയും ആസൂത്രണം ചെയ്തതൊക്കെ സിമിയുടെ പുതിയ രൂപമായ ഇന്ത്യൻ മുജാഹിദീൻ എന്ന സംഘടനയാണെന്ന് ഗുജറാത്ത് പോലീസ് കണ്ടെത്തിയിട്ടുമുണ്ട്. ഇന്നും മറ്റ് പല സംഘടനകളിലും ചേക്കേറി SIMI പ്രവർത്തിക്കുന്നുണ്ടെന്നും ആക്ഷേപമുണ്ട്. എന്തായാലും ഇത്തരം തീവ്രവാദ ഗ്രൂപ്പുകളിലൊന്നും വെച്ച് പൊറപ്പിക്കില്ലെന്ന സന്ദേശം തന്നെയാണ് കേന്ദ്ര സർക്കാരും അതോടൊപ്പം സുപ്രീം കോടതിയും ഇവിടെ അടിവരയിട്ടുകൊണ്ട് ആവർത്തിക്കുന്നത്. അപ്പോഴും കേരളത്തിലെ പ്രീണന രാഷ്ട്രീയത്തിന്റെ മറവിലെ ഇത്തരം ഇരട്ടത്താപ്പുകൾ രാജ്യസുരക്ഷയെ സംബന്ധിച്ച് വലിയ വിഷയം തന്നെയാണ്, അത് പറയാതെ വയ്യ. അപ്പോൾ പ്രബുദ്ധ കേരളത്തിലെ ഇത്തരം ആശയങ്ങളെ പിന്തുണയ്ക്കുന്നവരെ കുറിച്ചും അതുപോലെ തന്നെ സുപ്രീം കോടതിയുടെ ഈ നീക്കത്തെക്കുറിച്ചും നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തുംവരെ നന്ദി.